സാധാരണക്കാരെ രാജാക്കന്മാരാക്കി മാറ്റുന്ന വലിയ പദ്ധതിക്ക് ദൈവം കാലാകാലങ്ങളിൽ നിയോഗം കൊടുത്തയച്ചിരിക്കുന്ന ചില പ്രത്യേക മനുഷ്യരുണ്ട്. അവർ കടന്നു വന്നാൽ, അവർ ചിലർ ഇടപെട്ടാൽ അവർ രാജാക്കന്മാരായി തീരും. ആ രാജാക്കന്മാരായി തീരുന്നവരുടെ ഭൂതകാലം എന്താണേലും അത് പ്രശ്നമല്ല. ദൈവം ഈ വ്യക്തിയെ ഞാൻ രാജാവാക്കാൻ പോകുന്നു എന്നുള്ള തീരുമാനത്തിൻ്റെ കൃത്യസമയത്താണ് ഇങ്ങനെയുള്ള കിങ് മേക്കേഴ്സിനെ അവരുടെ ലൈഫിലേക്ക് അയക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു രാജകീയ കാലഘട്ടത്തിൻ്റെ തുടക്കം ഞാൻ കാണുന്നു. അതിൻ്റെ ഭാഗമായി നിങ്ങളെ ആ സ്ഥാനത്തേക്ക് വാഴിപ്പാൻ എത്തിപ്പാൻ തക്കവണ്ണം ദൈവനിയോഗം ലഭിച്ചിരിക്കുന്ന ചിലരെ കർത്താവ് നിങ്ങളുടെ ലൈഫിലേക്ക് അയക്കാൻ പോവുകയാണ്. ഇത് പറയുമ്പോൾ ഞാൻ ഏത് രാജ്യത്തിൻ്റെ തലവനാകാൻ പോവുകയാണെന്നോ ഞാൻ ഏതൊക്കെയോ നാട് ഭരിക്കാൻ പോവുകയാണെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ ഈ പറയുന്നത്. അതും ഇതിൽ പെടാം. എങ്കിൽ തന്നെയും അതിനതീതമായി ജീവിതത്തിൻ്റെ നല്ല കാലത്തിലേക്ക് വല്ലാത്ത ബുദ്ധിമുട്ടിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ആധിക്യത്തിൽ എങ്ങനെയൊക്കെയും നരകതുല്യമായി ജീവിച്ചു വന്ന വനവാസത്തിൻ്റെയും മരുഭൂവാസത്തിൻ്റെയും ഒക്കെ പര്യവസാനമെന്നോണം സ്വപ്നം കണ്ടിരുന്നതും എത്തിപ്പെടണമെന്ന് ആഗ്രഹിച്ചതുമായ നല്ല കാലത്തിലേക്ക് നമ്മളെ എത്തിക്കുന്ന ജീവിതത്തിൻ്റെ സൗഭാഗ്യങ്ങളുടെ ആ മേത്തരമായ അനുഭവത്തിൽ സമൃദ്ധിയോടെ ജീവിക്കാൻ തക്കവണ്ണം ദൈവം നമുക്കൊരുക്കുന്ന ആ സവിശേഷാത്മകമായ നല്ല ജീവിത അവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ ഞാൻ പരാമർശിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ അത്തരത്തിലൊരു നല്ല ശോഭിത സമയം ദൈവം നിങ്ങൾക്കൊരുക്കുകയാണ്. ആ നല്ല കാലത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ സാധാരണക്കാരായിരിക്കുന്നവനെ അസാധാരണമായ ദൈവാനുഗ്രഹത്തിൻ്റെ പദവിയിലേക്ക് ഉയർത്തുവാൻ ദൈവം ഒരുക്കുന്ന വ്യക്തികളുടെ കടന്നുവരവിനെ കുറിച്ചാണ് ഇന്നത്തെ പ്രവചനദൂത് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇല്ലായ്മകളിൽ നിന്നും താണുപോയ അനുഭവങ്ങളിൽ നിന്നും ദൈവം നിങ്ങളെ ഉയർത്തുന്ന, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആരോഹണഗീതം എഴുതപ്പെടാൻ പോകുന്ന ഈ നല്ല കാലഘട്ടത്തിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ വിളിക്കുകയാണ്. ഞാൻ നിന്നെ വാഴിക്കാൻ പോവുകയാണ്. ലോകമെങ്ങും ഇന്നെന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് സന്തോഷത്തോടെ ഒത്തിരി സ്നേഹത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് കർത്താവും രക്ഷിതാവുമായ യേശുവിൻ്റെ ആ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. വിശുദ്ധ ബൈബിളിൽ ദൈവം തൻ്റെ ജനത്തിനു മീതെ അധിപതികളായി ചിലരെ കണ്ടപ്പോൾ അവരെ തൽസ്ഥാനത്തേക്ക് നിയോഗിച്ച് ആക്കുവാൻ കർത്താവ് തൻ്റെ വിശ്വസ്ത പ്രവാചകന്മാരെ കാലാകാലങ്ങളിൽ എഴുന്നേൽപ്പിച്ചിരുന്നു. പഴയ നിയമ കാലഘട്ടത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ അഭിഷേകങ്ങൾ മൂന്നായിരുന്നു. അതിലെ ഒന്നാമത്തെ അഭിഷേകം പുരോഹിത അഭിഷേകമാണ്. അത് ലേവ്യ ഗോത്രത്തിനായിരുന്നു ലഭിച്ചിരുന്നത്. ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ ശുശ്രൂഷയിലേക്ക് വിളിയും നിയോഗവും ലഭിച്ചവരെ ഓർത്ത് ഇത്തരുണത്തിൽ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. നിങ്ങൾ അലങ്കരിക്കുന്ന പദവി ഈ ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമേറിയ ഒരു പദവി തന്നെയാണ്. ഒരിക്കൽ മേരി രാജ്ഞിയുടെ കൊട്ടാരത്തിൽ ഒരു സാധാരണക്കാരനായ മനുഷ്യൻ കയറി വന്നു. തനിക്ക് ജീവിക്കാൻ നിർവാഹമില്ലാത്തതിനാൽ സങ്കടങ്ങളൊക്കെയും രാജ്ഞിയോട് ഉണർത്തിച്ചു. എന്നിട്ട് അവിടുന്ന് എന്തെങ്കിലും ഒരു സഹായം നൽകിയാൽ കൊള്ളാമായിരുന്നു എന്നുള്ള തൻ്റെ അഭിലാഷം താൻ അവിടെ അറിയിച്ചപ്പോൾ, ഇത്രയും നാൾ താങ്കൾ എങ്ങനെയാണ് ജീവിച്ചത്, എന്താണ് താങ്കളുടെ തൊഴിൽ എന്ന് ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ഞാനൊരു പാവം സുവിശേഷകനാണ്, എനിക്ക് ജീവിക്കുവാൻ ഇപ്പോൾ യാതൊരു വഴിയുമില്ല. തൻ്റെ സിംഹാസനത്തിൽ നിന്ന് മേരി രാജ്ഞി എഴുന്നേറ്റു. എന്നിട്ട് ആ ദൈവദാസനോട് അവർ പറഞ്ഞു, അങ്ങ് അനു അലങ്കരിക്കുന്ന ദൈവം നൽകിയിരിക്കുന്ന ഈ അങ്ങയുടെ ഈ മഹാപദവിയുടെ മുമ്പിൽ എൻ്റെ ഈ സിംഹാസനം പോലും എത്രയോ ചെറുതാണ്. ദൈവം തൻ്റെ പുരോഹിതനെ രാജാവിനേക്കാൾ വലിയവനായി കണ്ടിരിക്കുന്നു. ഒരിക്കൽ കൂടെ ഞാൻ ആ വാക്ക് പറയാം, ദൈവം തൻ്റെ പുരോഹിതനെ രാജാവിനേക്കാൾ വലിയവനായി കണ്ടിരിക്കുന്നു. കാരണം രാജാക്കന്മാർ തല താഴ്ത്തുന്നത് പുരോഹിതരുടെ മുൻപിലായിരുന്നു. ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുക. ഈ കാലഘട്ടത്തിൽ നിങ്ങളൊരു സുവിശേഷകനാകാം, നിങ്ങളൊരു ദൈവിക ഇടയനാകാം, ദൈവജനത്തെ നയിക്കുന്നൊരു കർത്തൃദാസനാകാം, ദൈവദാസിയാകാം, ഒരു കന്യാസ്ത്രീയാകാം, ഒരു പുരോഹിതനാകാം, ഒരു സാധാരണ ഇവാഞ്ചലിസ്റ്റാകാം, ഒരു വേദാധ്യാപകനാകാം, മറ്റുള്ളവരുടെ വീടുകളിൽ ചെന്ന് സുവിശേഷം അറിയിക്കുന്ന ഒരു ദൈവദാസനോ ദൈവദാസിയോ ആകാം, മറ്റുള്ളവരുടെ ആത്മീക പുരോഗതിക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ഉപയോഗിക്കപ്പെടുന്ന ആരാലും അറിയപ്പെടാത്തൊരു വ്യക്തിയാകാം. പക്ഷേ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളെ ദൈവം അണിയിച്ചിരിക്കുന്ന കിരീടത്തിന് ഒരു രാജാവിൻ്റെ കിരീടത്തേക്കാൾ മൂല്യമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിനാമേൻ പറയാൻ കഴിയുമോ? കാരണം ദൈവം തൻ്റെ മഹത്തരമായ ശുശ്രൂഷയിലേക്ക് വെറുതെ കാരെ വിളിക്കാറില്ല. ദൈവം തനിക്ക് ഏറ്റവും ബോധിച്ച തൻ്റെ സ്ഥാനത്ത് മനുഷ്യരുടെ മുമ്പിൽ നിൽക്കേണ്ട ഒരുവനെയാണ് തൻ്റെ ശുശ്രൂഷയ്ക്കാക്കി നിയമിച്ചാക്കിയിരിക്കുന്നത്. പൗലോസ് ശ്ലീഹ അതുകൊണ്ട് തന്നെ പറഞ്ഞു, ഞാൻ ക്രിസ്തുവിൻ്റെ സ്ഥാനാപതിയായിരിക്കുന്നു. നമ്മൾ ക്രിസ്തുവിൻ്റെ സ്ഥാനാപതികളാണ്. യേശു ക്രിസ്തുവിന് പകരമാണ് ദൈവം നമ്മളെ നിർത്തിയിരിക്കുന്നത്. ഇന്ന് ഈ ദൈവിക ദൂത് കേൾക്കുമ്പോൾ ഒരു ചെറിയ ശുശ്രൂഷയാണെങ്കിൽ പോലും അത് ചെയ്യുന്നവരെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ചെറിയ ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ അത് ഏത്, ചില ശുശ്രൂഷകൾ വലുതും ചില ശുശ്രൂഷകൾ ചെറുതും എന്നുള്ള മീനിങ്ങിലല്ല ഞാൻ പറഞ്ഞത്. ദൈവസന്നിധിയിലെ എല്ലാ ശുശ്രൂഷകളും ശ്രേഷ്ഠം തന്നെയാണ്. എന്നാൽ നിങ്ങൾക്കൊരു പക്ഷേ തോന്നിയേക്കാം, മറ്റു പലരുമായിട്ട് സ്വന്തം വിളിയെയും നിയോഗത്തെയും തുലനം ചെയ്യുമ്പോൾ ഞാൻ അവിടം വരെ എത്തിയിട്ടില്ലല്ലോ, ഞാൻ ഇതുവരെയൊന്നും ആയിട്ടില്ലല്ലോ, എനിക്ക് ഇത്രത്തോളം എത്താൻ പറ്റിയിട്ടില്ലല്ലോ. ബട്ട് ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളെ നിയമിച്ചത് ദൈവമായതുകൊണ്ട്, നിങ്ങൾ ചെയ്യുന്നത് ദൈവത്തിൻ്റെ വേലയായതുകൊണ്ട് അതൊരു മിറക്കിൾ അസൈൻമെൻ്റാണ്. ഈ ലോകത്തിലേക്ക് ഏറ്റവും വലിയ ഡെസിഗ്നേഷനാണ് നിങ്ങൾ അലങ്കരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇന്ന് ദൈവം നമ്മുടെ മേൽ പകരുന്ന ഒന്നാമത്തെ അഭിഷേകം പൗരോഹിത്യ അഭിഷേകമാണ്. രണ്ടാമത്തെ ദൈവവചനത്തിൽ കാണുന്ന അഭിഷേകം പ്രാവചനിക അഭിഷേകമാണ്. പ്രവാചകന്മാരെ ദൈവം തിരഞ്ഞെടുക്കുമ്പോൾ തങ്ങളുടെ ശുശ്രൂഷയുടെ അനന്തരാവകാശം മറ്റു തലമുറകളിലേക്ക് അവർ കൈമാറ്റം ചെയ്യുക പതിവായിരുന്നു. മോശയ്ക്ക് ശേഷം യോശുവ വന്നു, ഏ ഏലിയാവിന് ശേഷം ഏലീശ വന്നു. ഇങ്ങനെ നീണ്ടുപോകുന്ന ശുശ്രൂഷ കാലഘട്ടങ്ങളുടെ ആ തല അനന്തര പദ്ധതി ആരേറ്റെടുക്കുമെന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ ദൈവം തങ്ങൾക്ക് നിയോഗം നൽകുന്ന വ്യക്തികളെ അതിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ളതായ ഒരു ടാർഗറ്റായിരുന്നു ആ കാലഘട്ടത്തിലെ ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ടിരുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ പ്രിയ ശിഷ്യന്മാരോട് കൊടുത്ത ഏറ്റവും വലിയ രാജകൽപ്പന ഇത് തന്നെയാണ്: നിങ്ങൾ ലോകമെമ്പാടും പോകണം, പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെ നാമത്തിൽ സ്നാനം കഴിപ്പിക്കണം, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം പ്രാപ്തരാക്കി സകല ജാതികളെയും എൻ്റെ ശിഷ്യരാക്കണം. അതായത് ഞാൻ കൊണ്ടുവന്ന ഈ പ്രവചനാഭിഷേകം നിങ്ങൾ അടുത്ത ആൾക്കാരിലേക്ക് പകരണം. ഞാൻ നിങ്ങളിലേക്ക് പകർന്നു, നിങ്ങളത് മറ്റുള്ളവരിലേക്ക് പകരണം. ഞാൻ നിങ്ങൾക്ക് നൽകുന്ന പുരോഹിത അഭിഷേകം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് പകരണം.
ഈ നിലയിൽ കർത്താവായ ക്രിസ്തു തുടങ്ങി വെച്ചതും യേശുവിലൂടെ വെളിപ്പെടുന്നതുമായ മാതൃക ഇത് തന്നെയാണ്. തങ്ങൾക്ക് ശേഷം ശുശ്രൂഷയുടെ ശ്രേഷ്ഠാനുഭവങ്ങളെ കൈയാളാൻ തക്കവണ്ണം ആത്മാവിനാൽ നിയോഗിക്കപ്പെട്ടവരെ ആ സ്ഥാനത്തേക്കാകുക. മൂന്നാമത്തെ ദൈവിക അഭിഷേകം എന്ന് പറയുന്നത് രാജകീയ അഭിഷേകമാണ്. രാജാവിനെ അഭിഷേകം ചെയ്യുക, തൻ്റെ ജനത്തിന് രാഷ്ട്രീയപരമായി സാമൂഹികപരമായി നിയമനങ്ങൾ നൽകി അവരെ മുഖ്യധാരയിലേക്ക് എത്തിക്കുവാൻ ദൈവത്താൽ നിയോഗിതരായിരിക്കുന്ന വ്യക്തികളെ ദൈവം തിരഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് തൻ്റെ ജനത്തിൻ്റെ ആത്മീക അവസ്ഥയെ, മതപരമായ അവസ്ഥയെ പുരോഹിതനെ കൊണ്ടും അവരുടെ ആത്മീകമായ അവസ്ഥയെ പ്രവാചകന്മാരെ കൊണ്ടും അവരുടെ സാമൂഹികമായ അവസ്ഥയെ രാജാവിനെ കൊണ്ടും ദൈവം നിയന്ത്രിക്കുകയാണ്. നോക്കൂ, ഒരേ സമയം മൂന്ന് ലീഡർഷിപ്പുകൾ നമുക്ക് കാണാൻ കഴിയും. മൂന്ന് തരത്തിലുള്ള ലീഡേഴ്സിനെ ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി ആക്കുകയാണ്. അതിലൊന്നാമത്തത് ഞാൻ പറഞ്ഞു പുരോഹിതനാണ്. മതപരമായ കാര്യങ്ങൾ, ആചാര്യപരമായ കാര്യങ്ങൾ അവരാണ് അതിനെ നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. ഉപദേശപരമായ കാര്യങ്ങൾ, ജനത്തിന് ദൈവിക വചനപ്രകാരം കൃത്യനിഷ്ഠതയോടുകൂടെ ജീവിക്കുവാനുള്ളതായ ആത്മീക അവബോധം പകർന്നു കൊടുക്കുന്നത് പുരോഹിതരാണ്. രണ്ടാമത്തെ കൂട്ടർ പ്രവാചകരാണ്. പ്രവാചകർ ഏതൊരു കാലഘട്ടത്തോടും കലഹിച്ചവരാണ്. സാമൂഹിക പരിതസ്ഥിതികൾക്ക് നടുവിലെ അനാ അനാത്മികമായ പ്രവണതകളിലേക്ക് ജനം ചെന്ന് കൂപ്പുകുത്തി വീഴുമ്പോൾ അവരെ അതിൽ നിന്നും ദൈവത്തിലേക്ക് തിരിക്കുക എന്ന ഉത്തരവാദിത്വം പ്രവാചകന്മാരുടേതായിരുന്നു. അപ്പോൾ പ്രവാചകരിലൂടെ ദൈവം തന്റെ ജനത്തെ ആത്മീക ഉണർവിലേക്ക് നയിച്ചു. മൂന്നാമത്തെ കൂട്ടർ രാജാക്കന്മാരാണ്. തൻ്റെ ജനത്തിൻ്റെ സാമൂഹിക നിലവാരത്തിന് മേന്മ കൽപ്പിക്കുവാൻ, അവരെ ആ സ്ഥാനത്തേക്ക് ഉയർത്തുവാൻ ദൈവം അങ്ങനെയുള്ളവരെയാണ് ഉപയോഗിച്ചിരുന്നത്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആത്മീക കാര്യങ്ങളെ ദൈവം നോക്കുന്നു. നിങ്ങളുടെ സാമൂഹികപരമായ കാര്യങ്ങളെ ദൈവം നോക്കുന്നു. നിങ്ങൾ പുലർത്തുന്ന ദൈവികമായ വേർപാടിൻ്റെ അനുഭവങ്ങളെ, ദൈവിക സന്നിധിയിലുള്ള നിങ്ങളുടെ ആത്മീക നിലനിൽപ്പിനെ ദൈവം നന്നായി വിലയിരുത്തുന്നു. നിങ്ങളെല്ലാ മേഖലയിലും മുതിർന്നു വരണമെന്നും വളർന്നു വരണമെന്നും നിങ്ങളുടെ നിലനിൽപ്പിന് കോട്ടം വരാതിരിക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു. ഇന്ന് അല്പം ചരിത്രപരമായും അല്പം ആധികാരികമായുമാണ് ഇന്നത്തെ പ്രവചനദൂതിൽ കാര്യങ്ങളെ ഇതുവരെ അവതരിപ്പിച്ചത്. പക്ഷേ ഇന്നത്തെ ദൈവിക സന്ദേശത്തിലേക്ക് ഞാൻ പ്രവേശിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് പറയുന്നത്, കാലാകാലങ്ങളിൽ രാജാക്കന്മാരെ രംഗത്ത് കൊണ്ടുവരുവാൻ ദൈവം അയച്ചിരുന്നത് തൻ്റെ പ്രവാചകന്മാരെയാണ്. ശൗലിനെയും ദാവീദിനെയും ഒക്കെ രാജാക്കന്മാരാക്കുവാൻ ദൈവം അയച്ചത് സാമുവേൽ പ്രവാചകനെയാണ്. പിന്നീട് അത് ഏലിയാവിൻ്റെയും ഏലീശയുടെയും കാലഘട്ടത്ത് പ്രവാചകന്മാർ രാജാക്കന്മാരെ രംഗത്ത് കൊണ്ടുവരുവാൻ വേണ്ടി ദൈവത്താൽ നിയോഗിക്കപ്പെട്ട് അയക്കപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കർത്താവായ യേശു ക്രിസ്തു ശക്തനായൊരു പ്രവാചകനാണ്. യേശു ഈ ഭൂമിയിൽ വന്നതുകൊണ്ട് നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യപദവി എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്പർ വൺ, നമ്മൾ രാജാക്കന്മാരായി, നമ്മൾ പുരോഹിതരായി. ഇതിൻ്റെ തെളിവ് നൽകുന്നത് വിശുദ്ധ പത്രോസ് ശ്ലീഹായാണ്. അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ച് വേർതിരിക്കപ്പെട്ട വേർതിരിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടൊരു ജാതിയാണ്, രാജകീയ പുരോഹിത വർഗമാണ്, വിശുദ്ധ വംശമാണ്, സ്വന്തം ജനമാണ്.
ദൈവത്തിൻ്റെ സഭയോട് പൗലോസ് ശ്ലീഹ പറയുന്നു, സകല വരങ്ങളും വിശേഷാൽ പ്രവചന വരവും വാഞ്ചിപ്പീൻ. അപ്പോൾ ഈ സ്കൂൾ ഓഫ് പ്രോഫസി എന്ന് പറയുന്നതും ദൈവിക രാജകീയ വരവും ദൈവിക പൗരോഹിത്യവും ദൈവം ഇന്ന് തൻ്റെ തിരുസഭയ്ക്ക് പകർന്നിരിക്കുകയാണ്. സഭയുടെ മേലിത് പകർന്നിരിക്കുന്ന കൃപകളാകയാൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കടന്നുവരവോടുകൂടെ നമുക്ക് രാജാക്കന്മാരാകാനുള്ള അവസരം ലഭിച്ചിരിക്കുകയാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ജനന സമയത്ത് കിഴക്ക് നിന്നും വിദ്വാൻമാരെത്തിയതായി വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ളതായ വേദഭാഗങ്ങളിലാണ് നമ്മളിത് വായിക്കുന്നത്. മറ്റു സുവിശേഷകന്മാരാരും ഇത് പരാമർശിച്ചിട്ടില്ലെന്നുള്ളത് ഒരു വാസ്തവമാണ്. മത്തായി മാത്രമാണ് ഇതിനെ വിവരിച്ചിട്ടുള്ളത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ഒരുപാട് പ്രവചന സൂക്തങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് തിരുവെഴുത്തിൽ കാണാൻ കഴിയുന്നുണ്ടെങ്കിലും ഈ ഒരു പ്രത്യേക സംഭവത്തെ മത്തായി മാത്രം പരാമർശിക്കുന്നതിന് പുറകിൽ മത്തായി എന്ന എഴുത്തുകാരനെ ദൈവം ഉപയോഗിച്ചത് യേശുക്രിസ്തു എന്ന രാജാവിനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുവാൻ വേണ്ടിയായിരുന്നു. ജൂത സമൂഹത്തിന്റെ നടുവിൽ ദൈവത്തിന്റെ രാജകീയതയ്ക്ക് മേൽ സിംഹാസനാരൂഢനാകുവാൻ അയക്കപ്പെട്ട യുഗങ്ങളുടെ രാജാവാണ്, രാജാതി രാജാവാണ് യേശു ക്രിസ്തു എന്നുള്ളതായ വെളിപ്പെടുത്തലാണ് വിശുദ്ധ മത്തായി അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മത്തായി സുവിശേഷം തുടങ്ങുമ്പോൾ ചോദിക്കുന്ന ചോദ്യവും യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ എന്നുള്ളതാണ്. ഈ ചോദ്യം ചോദിക്കുവാൻ വേണ്ടി ഹെരോദ രാജാവിൻ്റെ കൊട്ടാരത്തിലെത്തിയത് പൂർവദേശ ദേശത്തു നിന്നും വന്നതായ പൗരസ്ത്യരായിരുന്ന മാജികളായിരുന്നു. ഈ മാഗികളെ സംബന്ധിച്ചിടത്തോളം അവർ ആ കാലഘട്ടത്തിൽ വിശ്വപ്രസിദ്ധന്മാരായിരുന്നു. നിസ്സാരപ്പെട്ട ആൾക്കാരായിരുന്നില്ല, ജ്ഞാനികളായിരുന്നു. ജ്യോതിശാസ്ത്രത്തിൽ അവർക്ക് നല്ല അപാരമായ പാണ്ഡിത്യമുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം, അവർക്ക് മനുഷ്യന്റെ ഭാവി പറയുവാനുള്ളതായ കഴിവുകളുണ്ടായിരുന്നു. നിമിത്തശാസ്ത്രത്തിൽ, സംഖ്യാക്ഷര നാമാക്ഷര ജ്യോതിഷത്തിൽ അവർക്ക് വലിയ പ്രാവീണ്യമുണ്ടായിരുന്നു. പുരാതന വാസ്തുകലയിൽ അവർ അഗ്രഗണ്യന്മാരായിരുന്നു. ആ കാലഘട്ടത്തിൻ്റെ ജ്ഞാനമകുടങ്ങളായിരുന്നു ഈ പറയപ്പെടുന്നതായ മാഗികൾ എന്ന് പറയുന്നത്. നിസ്സാരപ്പെട്ട ആൾക്കാരായിരുന്നില്ല. ഭാവി പറയുവാൻ അവരെ കൊണ്ട് സം അവരെക്കാൾ സമർത്ഥന്മാർ മറ്റാരും ഉണ്ടായിരുന്നില്ല. വിജ്ഞാനത്തിൻ്റെയും സത്യത്തിൻ്റെയും ഒരു അന്വേഷകന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ പുരാതന ലോകത്തിൻ്റെ പല രാജസദസ്സുകളിൽ, ചക്രവർത്തി സദസ്സുകളിൽ ഇവരുടെ സേവനം അത്യന്താപേക്ഷിതമായിരുന്നു. ഒന്നുകൂടെ കടന്നു പറഞ്ഞാൽ, പുരാതന കാലഘട്ടത്തിലെ മേദിയ പാർസ്യ സംസ്കാരത്തിലും ബാബിലോണിയൻ രാജവാഴ്ചയുടെ കാലഘട്ടങ്ങളിലുമെല്ലാം ഇവരുടെ സാന്നിധ്യം രാജസദസ്സുകളിൽ വിസ്മരിക്കാൻ പറ്റാത്തതായിരുന്നു. പ്രധാനപ്പെട്ട ഏത് തീരുമാനമെടുക്കുന്നതിന് മുമ്പും ഇവരെ കൺസൾട്ട് ചെയ്യുക പതിവായിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ രാജാക്കന്മാരെ വാഴിക്കുമ്പോൾ, അത്തരം ശിശുക്കൾ ജന്മമെടുക്കുമ്പോൾ രാജകീയ കലയോടുകൂടെ ജനിക്കപ്പെട്ടവരെ പ്രത്യേകാൽ കണ്ടെത്താൻ, അത്തരം നക്ഷത്രത്തിൽ പിറന്ന രാശിയിലുള്ള കുഞ്ഞുങ്ങളെ പ്രത്യേകമായി കണ്ട് ബാല്യകാലം മുതൽ അങ്ങനെയുള്ളവരെ ആശീർവദിക്കുവാൻ, അങ്ങനെയുള്ള തലമുറകളെ വളർത്തി വലുതാക്കുന്നതിൽ അവർക്ക് വേണ്ടതായ ആ ശിക്ഷണം നൽകുവാൻ ഇതിനെല്ലാം നിയോഗിക്കപ്പെട്ടിരുന്നത് മാഗികളായിരുന്നു. കർത്താവായ യേശു യഹൂദന്മാരുടെ രാജാവായി ഒരു ചെറിയ സ്ഥലത്ത് തൻ്റെ അമ്മയുടെ കൂടെ ആയിരിക്കുന്ന വേളയിൽ, തൻ്റെ വളർത്തച്ഛനായ ജോസഫിനോട് തൻ്റെ അമ്മയായ മറിയത്തോടും കൂടി ആയിരിക്കുന്ന വേളയിലാണ് ഈ ശ്രേഷ്ഠന്മാരായിരുന്ന പൗരസ്ത്യ വിജ്ഞാനികൾ യേശുവിനെ കാണുവാനായി എത്തുന്നത്. യഹൂദാദേശമൊക്കെയും യേശു എവിടെ, അല്ലെങ്കിൽ യഹൂദന്മാരുടെ രാജാവ് എവിടെ ജനിച്ചു എന്ന് ചോദിച്ചപ്പോൾ ഭ്രമിക്കുവാനുള്ള ഏക കാരണം, വന്നവരാരും സാധാരണക്കാരായിരുന്നില്ല. വന്നവർ രാജാക്കന്മാരല്ല, രാജശില്പികളായിരുന്നു, കിങ് മേക്കേഴ്സ് ആയിരുന്നു. രാജാക്കന്മാരെ വാഴിപ്പാൻ, രാജാക്കന്മാരെ രംഗത്ത് കൊണ്ടുവരാൻ ആ കാലഘട്ടങ്ങളിൽ പൂർവ്വ ലോകത്തിലുള്ള മുഴുവൻ സാമ്രാജ്യങ്ങളും ഒന്നടങ്കം അംഗീകരിച്ചേൽപ്പിച്ചിരുന്ന കൃത്യമായ മാർഗനിർദ്ദേശം അക്കാര്യങ്ങളിൽ സിദ്ധിച്ചിരുന്ന പ്രാവീണ്യമുണ്ടായിരുന്ന ആൾക്കാരാണ് ഹെരോദാവിൻ്റെ കൊട്ടാരത്തിലേക്ക് എത്തിയത്. അവർ വന്നിട്ട് ചോദിക്കുന്നു, രാജാവായി പിറന്നവൻ എവിടെ? സത്യത്തിൽ ഈ ചോദ്യം കേൾക്കുമ്പോൾ അവർ പേടിക്കുന്നതിൻ്റെ കാരണം, ഇവർ ചോദിക്കുന്ന ശിശു നിശ്ചയമായും രാജാവായി മാറും. ഇവർ അന്വേഷിക്കുന്ന ശിശു നിശ്ചയമായും രാജാവ് തന്നെയാണ്. കാരണം എവിടെയോ ഒരു പേക്കിനാവ് കണ്ടിട്ട് വന്നവരല്ല ഇവരാരും. എവിടെയോ ഒരു ചിന്ത വന്നതിൻ്റെ പേരിൽ വന്നവരല്ല. കൃത്യമായ ലക്ഷണങ്ങൾ അവർക്ക് പറയാനുണ്ട്. അവർ പറയുന്നുണ്ട്, ഞങ്ങൾ അവൻ്റെ നക്ഷത്രം കണ്ടു, അവനെ നമസ്കരിക്കുവാൻ വന്നിരിക്കുന്നുവെന്ന്. ഇന്ന് രാവിലെ ദൈവിക ആലോചന കേൾക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിന്റെ സാഹചര്യം ഒന്ന് വളരെ ഇടുങ്ങിയതായിരിക്കും. നീ ആയിരിക്കുന്ന അവസ്ഥ വളരെ പരിമിതമായിരിക്കും. ഒരുപക്ഷെ വലിയ വാഗ്ദത്തങ്ങളോടുകൂടെ ഇന്ന് ജീവിക്കുന്നുണ്ടെങ്കിലും ഒരുപക്ഷെ വാടക വീട്ടിലിരുന്നായിരിക്കാം എന്നെ കേൾക്കുന്നത്. മുന്നോട്ട് പോകാൻ നിർവാഹമില്ലാത്തൊരു അന്തരീക്ഷത്തിലായിരിക്കാം എൻ്റെ ദൂതുകളെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ നിങ്ങളോട് ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവിൽ നിറയപ്പെട്ടവനായി പറയട്ടെ, നിന്റെ വാഗ്ദത്തങ്ങൾ വെറും നുണക്കഥകളല്ല എന്നും അത് ദൈവത്തിൻ്റെ കാലങ്ങൾക്കപ്പുറത്തുള്ള സമഗ്ര പദ്ധതിയുടെ ഭാവകമായി നിന്റെ മേൽ വെളിപ്പെട്ടതാണെന്നും അത് നിന്റെ മേൽ സംഭവിക്കുമെന്ന് ഞാൻ ആധികാരികമായി പറയാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആ പറയപ്പെട്ട ദൈവ പദ്ധതിയിലേക്ക് നിങ്ങളെ എത്തിക്കുവാൻ പരിശുദ്ധാത്മാവ് ഒരുക്കുന്ന ആൾക്കാർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ പകൽ വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങളെ രാജകീയമായി വാഴിക്കുവാൻ, നിങ്ങളെ രാജകീയമായി ഉയർത്തുവാൻ, നിങ്ങളെ രാജസ്ഥാനത്ത് എത്തിക്കുവാൻ ദൈവം തമ്പുരാൻ പ്ലാൻ ചെയ്തിരിക്കുന്ന പദ്ധതികൾ, പ്ലാനുകൾ നിങ്ങളുടെ ജീവിതവുമായി ദിവസങ്ങളിൽ കണക്റ്റഡ് ആകാൻ പോവുകയാണ്. ഞാൻ പറയുന്നു, ദൂരദേശങ്ങളിൽ നിന്ന് ചില ഇൻവിറ്റേഷൻസ് നിങ്ങൾക്ക് വരാൻ പോവുകയാണ്. നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ചില വൈജ്ഞാനിക മകുടങ്ങളായി വ്യക്തികളുമായി നിങ്ങൾ കണക്റ്റഡ് ആകാൻ പോവുകയാണ്. നിങ്ങളെ ചില സ്ഥാനങ്ങളിലേക്ക് എഴുന്നേൽപ്പിക്കുവാൻ, ചില മഹത്തരമായ പദ്ധതികളിലേക്ക് നിങ്ങളെ കൊണ്ടുപോയി ഇരുത്തുവാൻ ബുദ്ധി രാക്ഷസന്മാരായ ചിലരെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നിർത്താൻ പോവുകയാണ്. അങ്ങനെയുള്ള ബുദ്ധി, അവർ പറയുന്ന ആലോചന നിന്റെ ജീവിതത്തിന്റെ ഇടുക്കങ്ങളെ മാറ്റി നിന്നെ സമഗ്രമായ വിശാല ഭാവിയിലേക്ക് ഉയർത്തുന്നതിനൊരു കാരണമായി തീരാൻ പോവുകയാണ്. ഇന്നത്തെ ദൂതൻ ആമേൻ പറഞ്ഞു. ദൈവത്തിന്റെ പൈതലേ, നിന്റെ കുടില് ചെറുതായിരിക്കാം, നിന്റെ വീട് ചെറുതായിരിക്കാം, നിന്റെ അവസ്ഥ ചെറുതായിരിക്കാം, പക്ഷെ നീ ദൈവത്തിന് വലുതാണ്. ആമേൻ. വലുതായ നിന്നെ താൻ ഉദ്ദേശിക്കുന്ന വലിപ്പത്തിലേക്ക് വളർത്തേണ്ടതിന് ദൈവം ഏർപ്പാടാക്കിയിരിക്കുന്ന പദ്ധതികൾ, വ്യക്തികൾ, പ്ലാനുകൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ദിവസങ്ങളിൽ കണക്ട് ആകാൻ പോവുകയാണ്. ഈ ദൂതൻ ആമേൻ പറഞ്ഞുകൊള്ളുക. നീ ചിന്തിക്കാത്ത ആൾക്കാർ നിന്റെ ജീവിതത്തിലേക്ക് വരും. നീ കാണാത്ത ആൾക്കാർ നീയുമായി കണക്റ്റഡ് ആകും. ദൈവം നിന്നെ ആദരിക്കും. ഒരു ശൗലിന് വേണ്ടി ഒരു സാമുവേൽ വന്നെങ്കിൽ, ആട്ടിടയനായിരുന്ന ഒരു കാട്ടിക്കിടന്ന ദാവീദിന് വേണ്ടി ഒരു സാമുവേൽ പ്രവാചകനെ ദൈവം അയച്ചു എങ്കിൽ, ഹല്ലേലൂയ, ഏതോ കടപ്പുറത്ത് കടന്ന ഒരു പറ്റം ചെറുപ്പക്കാർക്ക് വേണ്ടി യേശുവിനെ ദൈവം അയച്ചു എങ്കിൽ ഇന്ന് ഈ ദൈവിക ആലോചന കേട്ടുകൊള്ളുക. ഏതോ ചെറിയൊരു ഭവനത്തിൽ ഒരു കൈക്കുഞ്ഞായിരിക്കുന്ന യേശുവിന് വേണ്ടി പൂർവ്വദേശങ്ങളിൽ ഉന്നതന്മാരായിരുന്ന മാഗികളെ തന്നെ ദൈവം നേരിട്ട് അയച്ചെങ്കിൽ നിന്നെ ഉയർത്തുവാൻ, നിന്നെ വളർത്തുവാൻ, നിന്നെ ശ്രേഷ്ഠതയിലെത്തിക്കുവാൻ, നിന്റെ ജീവിതം മാറ്റുവാൻ ദൈവം അയച്ചിരിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് കണക്റ്റഡ് ആകാൻ പോകുകയാണ്. ദൈവം ഇത് ചെയ്യാൻ പോകുന്നു. ഇന്ന് ഈ ദൂതിനെ തുള്ളിച്ചാടിക്കൊണ്ട് ആമേൻ പറഞ്ഞു. എൻ്റെ ലൈഫിന്റെ മേൽ ദൈവം ഒരുക്കുന്ന വലിയ മാറ്റത്തിന്റെ നേരമായിട്ടുണ്ട്. ഞാൻ ആത്മാവിൽ ഈ സന്തോഷത്തെ പ്രാപിക്കാൻ പോവുകയാണ്. ഒതുങ്ങിക്കൂടി ഏതോ ഒരു മൂലയ്ക്കൊതുങ്ങുമെന്ന് ചിന്തിച്ചത് തെറ്റ്. ചുരുണ്ടുപോയിടത്തുനിന്ന് നിവർത്തിയൊരു പതാക പോലെ രാഷ്ട്രങ്ങൾക്ക് മീതെ ദൈവം തന്റെ വെന്നിക്കൊടിയായി നിന്നെ പാറിക്കുന്ന ഭാവിയിലേക്ക് നിന്നെ എത്തിക്കാൻ പരിശുദ്ധാത്മാവ് കരുത്തുള്ള കൈകളിലേക്ക് നിന്നെ എത്തിക്കാൻ പോവുകയാണ്. നിന്റെ സാമ്പത്തിക അവസ്ഥ മാറും, നിന്റെ ഇപ്പോഴത്തെ അഡ്രസ്സ് മാറും, നിന്റെ പേരുദോഷങ്ങൾ മാറും, നിന്റെ ഗതികേടുകൾ മാറും, നിന്റെ ഇല്ലായ്മകൾ മാറും, നീ സമൃദ്ധി കൊണ്ട് നിറയും. നിന്നെപ്പോലൊരു സമ്പന്നനെ എന്ന ലോകമൊക്കെയും തിളക്കമാർന്ന കണ്ണുകളോടുകൂടെ നോക്കും. അത്തരത്തിലൊരു മഹനീയ ഭാവിയിലേക്ക് ദൈവം നിങ്ങളെ എത്തിക്കാൻ പോകുകയാണ്. റെഡിയാണോ? അപ്പാ, ഞാൻ ഒരുങ്ങുന്നു എന്ന് പറഞ്ഞുകൊള്ളുക. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ പിതാവേ, അതിശയങ്ങൾ നിറഞ്ഞ ദൈവപ്രവൃത്തിയുടെ ദൂത് ഞങ്ങളുടെ കാതുകളിൽ മുഴങ്ങുന്നു. പരിശുദ്ധാത്മാവ് ഞങ്ങളോട് ശക്തമായി സംസാരിക്കുന്നു. ഈ ദൈവിക ശബ്ദത്തിന് മുമ്പിൽ ഞങ്ങൾ പൂർണ്ണമായും സമർപ്പണം ചെയ്തുകൊണ്ട് ഞങ്ങളെ ഉന്നതത്തിലെത്തിക്കുവാൻ ദൈവമൊരുക്കിയിരിക്കുന്ന വലിയ വഴികൾക്ക് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഈ ദൈവാലോചന കേവലം ഒരു വെറും ശബ്ദമായിട്ടല്ല, ഞങ്ങളുടെ ജീവിതത്തെ പിടിച്ചുലയ്ക്കുന്ന ദൈവത്തിന്റെ കരമായിട്ട് തന്നെ ഞങ്ങളുടെ മേൽ ഇറങ്ങി വരികയാണ്. വൃക്ഷങ്ങളുടെ തോലുരിക്കുന്ന കാദേശ് മരുവിനെ നടുക്കുന്ന പെരുവെള്ളങ്ങളുടെ മീതെ മുഴങ്ങുന്ന മാൻപേടകളെ പ്രസവിക്കുമാറാക്കുന്ന ദൈവത്തിന്റെ ശബ്ദം തന്നെ ഞങ്ങളുടെ കാതുകളിൽ മുഴങ്ങിയിരിക്കുന്നു. ഇത് ഞങ്ങളുടെ ജീവിതത്തെ പിടിച്ചുയർത്തുന്നതിനായി സ്തോത്രം ചെയ്യുകയാണ്. ഞങ്ങളുടെ മക്കളെ ഞാൻ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. പാചകക്കാരെ നല്ല ആൾക്കാരെ കിട്ടിയാൽ, ലോകത്തെ ഏറ്റവും നന്നായിട്ട് ചായ എടുക്കുന്നവനെ കിട്ടിയാൽ നല്ല ചായ ഉണ്ടാക്കി തരും. നന്നായിട്ട് ഇഡലി ഉണ്ടാക്കാൻ അറിയാവുന്ന ആൾ നല്ല ഇഡലി ഉണ്ടാക്കും. നല്ല ബിരിയാണി ഉണ്ടാക്കാൻ അറിയാവുന്ന ആൾക്കാർ നല്ല ബിരിയാണി ആയിരിക്കും ഉണ്ടാക്കുക. എന്നാൽ കിങ് മേക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ രംഗത്ത് കൊണ്ടുവരുന്നത് രാജാക്കന്മാരെ ആയിരിക്കും. നിങ്ങളെ ആ സ്ഥാനത്ത് ദൈവം എത്തിക്കുമെന്ന് പറയുന്ന വാക്ക് ഒരിക്കൽ കൂടെ ഞാൻ നിങ്ങളുടെ കണ്ണുകളിൽ നോക്കി നിങ്ങളോട് തന്നെ ആധികാരികമായി പറയുന്നു. ദൈവം നിന്നെ പുതിയൊരു ഫ്രെയിമിൽ എത്തിക്കാൻ പോകുകയാണ്. അതിൻ്റെ മാറ്റം ആരംഭിക്കാൻ പോകുകയാണ്.
തയ്യാറായിക്കോ, അത് സംഭവിക്കും. നമുക്ക് നേരിൽ കണ്ടൊന്ന് പ്രാർത്ഥിക്കണ്ടേ? കോട്ടയത്ത് വരണം. എല്ലാ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ നമ്മുടെ വിശുദ്ധ ശുശ്രൂഷകൾ നടക്കുന്നു. നൂറുകണക്കിന് മനുഷ്യരാണ് വന്ന് വിടുതൽ പ്രാപിച്ച് സൗഖ്യം പ്രാപിച്ച് സമാധാനത്തോടെ വീടുകളിലേക്ക് പോകുന്നത്. ഇവിടുത്തെ സാക്ഷ്യങ്ങൾ വേറെ എങ്ങും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റത്തില്ല. ഇവിടെ നടക്കുന്ന ദൈവപ്രവൃത്തികൾ നിങ്ങൾക്ക് വേറെ എങ്ങും കാണാനും പറ്റത്തില്ല. പാസ്റ്ററെ, അങ്ങ് എന്തുകൊണ്ട് ഇത്രയും ആധികാരികമായിട്ട് പറയുന്നു? എനിക്കത് പറയാൻ കഴിയും. ഞങ്ങളൊന്നിനെ ഫോട്ടോസ്റ്റാറ്റല്ല, ഞങ്ങളൊന്നിനെയും കോപ്പികളുമല്ല. ദൈവം ഞങ്ങളൊരു സ്പെഷ്യൽ ജനുസാക്കി നിർത്തിയിരിക്കുകയാണ്. പുതുനിയമത്തിൻ്റെ കരുത്തുള്ള ദൈവശക്തി അത് ഞങ്ങളുടെ കണ്ണുകളെ കൂടെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ ദിവസങ്ങളിൽ സഭയുടെ നടുവിൽ ഇറങ്ങുകയാണ്. നിങ്ങൾക്കത് അനുഭവിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വരണം. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതം യേശു മാറ്റുന്നത് കാണാൻ ഞാനും ആഗ്രഹിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് പിന്നെയും കാണാം. God bless you. Amen.